ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് ചിമ്മിനി ഡാം കാണാനാണ്. എന്ത് ഭംഗിയാണെന്നറിയോ ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ. മഞ്ഞ് മൂടി കിടക്കുന്ന മലകളും മരങ്ങളും ഈ വഴിയെ വളരെ മനോഹരമാക്കുന്നു. ഞങ്ങൾ പോകുമ്പോൾ വഴിയിൽ കണ്ട ഒരു തോടാണ് ഇത്. കുറച്ചു സമയം ഞങ്ങൾ അവിടെ കളിച്ചു. തൃശൂർ ജില്ലയിലെ മുകുന്ദപുരം താലൂക്കിലെ എച്ചിപ്പാറയിലാണ് ചിമ്മിനി ഡാം ഉള്ളത്. ചിമ്മിനി പുഴയുടെ കുറുകെ 1996-ൽ നിർമ്മിച്ചതാണ് ഈ അണക്കെട്ട്. തൃശൂരിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ചിമ്മിനി ഡാം. ചിമ്മിനി ജലസേവന പദ്ധതിയുടെ ഭാഗമായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 200 വർഷം മുമ്പ് ഇത് വലിയൊരു വനഭൂമിയായിരുന്നു. ഇതിൽ നിറയെ അപൂർവ സസ്യ ജീവജാലങ്ങൾ ഉണ്ടായിരുന്നത്രേ. സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്റർ ഉയരത്തിലുള്ള ചിമ്മിനി ഡാം പണിയുന്നതിനായി ചിമ്മിനി വനമേഖലയുടെ ഒരു വലിയ ഭാഗം വെട്ടി നശിപ്പിക്കേണ്ടി വന്നു. ഈ ഡാമിനോട് ചേർന്നുള്ള ഭാഗം ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രമെന്നാണ് അറിയപ്പെടുന്നത്.
ഇവിടെ കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് വേലുപ്പാടം പള്ളി. വിശുദ്ധ ഔസേപ്പിതാവിന്റെ തീർത്ഥ കേന്ദ്രമാണ് വേലുപ്പാടം പള്ളി. ഈ പള്ളിയിൽ പിതാപാത എന്നറിയപ്പെടുന്ന ഒരു ഭാഗമുണ്ടായിരുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ജീവിതത്തിലെ 10 പ്രധാന സംഭവങ്ങളാണ് പിതാപാതയായി ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.